Hi friends, welcome back to English Shine Academy. പലരെയും കുഴപ്പിക്കുന്ന ഒരു ചെറിയ വേർഡാണ് Who എന്ന് പറയുന്നത്. എന്താണ്? പലരെയും കുഴപ്പിക്കുന്ന ഒരു ചെറിയ വേർഡാണ് Who. ഇത് നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ഉപയോഗിക്കാറില്ലേ Who? ആ ഒരു Who അല്ല. Who are you, നിങ്ങളാരാണ്. Who is she, അവളാരാണ്. Who is he, അവനാരാണ്. ആ ഒരു Who അല്ലത്. ഇവിടെ Who എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചില സമയത്ത് നമ്മൾ സെൻറ്റൻസിൻ്റെ ഉള്ളിൽ അല്ലേ, സെൻറ്റൻസിൻ്റെ ഉള്ളിൽ നോർമലായിട്ടുള്ള സെൻറ്റൻസിൻ്റെ ഉള്ളിൽ നമ്മൾ Who കാണാറില്ലേ? തീർച്ചയായിട്ടും കാണാറുണ്ട്. ആ ഒരു Who ആണ്. ഈ ഒരു ഹൂവിന് ഒരു പ്രത്യേക പേരുണ്ട്. ആ പേരാണ് Relative Pronoun. എന്താ പറയുക? Relative pronoun. അങ്ങനെ പഠിച്ചു വെക്കണ്ട, ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ പറയാണ്, ഈ ഒരു Who ആ ഒരു Who അല്ല. ഇത് ചോദ്യം ചോദിക്കുമ്പോൾ യൂസ് ചെയ്യാറുള്ള Who അല്ല. ഇത് നമ്മൾ നോർമൽ സെൻറ്റൻസിൽ യൂസ് ചെയ്യാറുള്ള, ഉള്ളിൽ യൂസ് ചെയ്യാറുള്ള Who ആണ്. ഓക്കെ, നമുക്ക് ഉദാഹരണങ്ങൾ പറയാം. തീർച്ചയായിട്ടും പലർക്കും സംശയമുള്ളതാണ്, അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ ഞാൻ ഉദാഹരണം പറയാണ്, ആ പെൺകുട്ടി എൻ്റെ സഹോദരിയാണ്, അല്ലെങ്കിൽ ആ പെണ്ണ് എൻ്റെ സഹോദരിയാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. അപ്പോൾ പറയാം, നമുക്ക് പറയാം that girl is my sister. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് the girl is my sister. ഇവിടെ ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് എന്ന അർത്ഥം. Okay, the girl is my sister. ഞാൻ നിങ്ങളോട് പറയാം, excuse me, the girl is my sister, അല്ലെങ്കിൽ that girl is my sister. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയാണ്, ഏത്, എവിടെ? ഓ, അവിടെ അവിടെ ഒരു പത്ത് പെൺകുട്ടികളുണ്ടല്ലോ, പത്ത് പെൺകുട്ടികൾ ഉണ്ടല്ലോ അവിടെ, ഇതിലേതാണ്? അപ്പൊ എനിക്ക് നിങ്ങളെ വ്യക്തമാക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ്ട്രാ കാര്യം പറഞ്ഞേ പറ്റൂ. എൻ്റെ സഹോദരിയെക്കുറിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം എക്സ്ട്രാ പറഞ്ഞേ പറ്റൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകൂ ആ പത്ത് പെൺകുട്ടികളിൽ നിന്ന് ആരാണ്, ആ പത്ത് പെൺകുട്ടികളിൽ ആരാണ് എൻ്റെ സിസ്റ്റർ അല്ലേ? എന്ന് വെച്ചാൽ എക്സ്ട്രാ പറയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ സെൻറ്റൻസ് നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഇപ്പൊ ഞാൻ പറയാണ് ഇങ്ങനെ, ചുവപ്പ് നിറത്തിലുള്ള സാരി ധരിച്ചിരിക്കുന്ന ആ പെൺകുട്ടി എൻ്റെ സഹോദരിയാണ്. എന്താണ്? ചുവപ്പ് നിറത്തിലുള്ള സാരി ധരിച്ചിരിക്കുന്ന ആ പെണ്ണ് അല്ലെങ്കിൽ ആ പെൺകുട്ടി എൻ്റെ സഹോദരിയാണ്. അപ്പൊ ഞാനിവിടെ ഒരു എക്സ്ട്രാ വേർഡ് അല്ലെങ്കിൽ എക്സ്ട്രാ സെൻറ്റൻസ് അല്ലേ, എക്സ്ട്രാ സെൻറ്റൻസ് ക്ലോസ് എന്നാ പറയാ. എന്താ പറയാ? ക്ലോസ് എന്നാണ് പറയാ. നമ്മുടെ സമയത്ത് പറയാണ്. ഓക്കെ, ഇവിടെ ചുവപ്പ് നിറത്തിലുള്ള സാരി ധരിച്ചിരിക്കുന്ന എന്ന് പറയുന്ന ഈ ഒരു സെൻറ്റൻസ് തികച്ചും എക്സ്ട്രയാണ്. ഇതെന്തിനാണ് ചേർത്തത്? ഇത് ചേർത്ത് നിങ്ങൾക്ക് വ്യക്തമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചേർത്തത് അല്ലേ? എന്ന് വെച്ചാൽ എക്സ്ട്രാ ചേർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ സെൻറ്റൻസ് ചേർക്കുകയാണ്. സെൻറ്റൻസ് ചേർക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സബ്ജക്റ്റ് വേണം, അതിന് അതിൻ്റേതായിട്ടുള്ള വെർബ് വേണം, അല്ല വേണ്ടേ? ഓക്കെ, തീർച്ചയായിട്ടും. ഇനി ഞാൻ പറയാണ് the girl ഉണ്ടോ, നമ്മുടെ സെൻറ്റൻസ് ആണ് the girl is my sister. ഇതാണ് നമ്മുടെ സെന്റൻസ്. ഏതാണ്? The girl is my sister. ഇതാണ് നമ്മുടെ യഥാർത്ഥ സെന്റൻസ്. ഇതിനിടക്ക് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം എക്സ്ട്രാ ആഡ് ചെയ്തു. അതാണ് who is wearing a red sari. കണ്ടോ, ഇവിടെ ഞാൻ who എന്താ ചേർത്തെന്നറിയോ? ഇവിടെ the girl എന്ന് പറയുന്ന ഈ ഒരു നൗണ് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് പകരമായിട്ട് ഞാൻ ഞാൻ എന്ത് ചേർത്തു? Who ചേർത്ത് കഴിഞ്ഞു. അപ്പൊ എന്തായി? The girl who is wearing the red sari, അല്ലേ? ഉണ്ടോ? ചുവപ്പ് നിറത്തിലുള്ള സാരി ധരിച്ചിരിക്കുന്ന ആ ഒരു പെൺകുട്ടി is my sister, അവളെന്റെ സഹോദരിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ who എന്താണ്? ഈ ഒരു അണ്ടർലൈൻ ഈ ഒരു അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ഈ ഒരു സെന്റൻസ് ഇതാണ് നമ്മുടെ എക്സ്ട്രാ സെന്റൻസ്. ഈ എക്സ്ട്രാ സെന്റൻസിലെ സബ്ജക്റ്റ് ആണ് who എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഇവിടെ ഈ ഗേൾ എന്ന് പറയുന്നല്ലോ, the girl എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സെന്റൻസിൽ, നമ്മുടെ നോർമൽ ആയിട്ടുള്ള നമ്മുടെ മെയിൻ സെന്റൻസിലെ സബ്ജക്റ്റ് ആണ്. Who എന്താണ്? എക്സ്ട്രാ ആണ്. എന്താ? ഞാനൊരു എക്സ്ട്രാ സെന്റൻസ്, എക്സ്ട്രാ കാര്യം ആഡ് ചെയ്തു, അതിലെ സബ്ജക്റ്റ് ആണ് who. Okay, എന്ന് വെച്ചാൽ നമ്മൾ നൗണിനെ കുറിച്ച് എന്താണ് നൗണിനെ കുറിച്ച് എക്സ്ട്രാ പറയുകയാണെങ്കിൽ, അങ്ങനെ നൗണിനെ കുറിച്ച് എക്സ്ട്രാ പറയാൻ വേണ്ടിയാണ് നമ്മൾ who ചേർക്കാറ്. ഓക്കെ, എന്ന് പറയാം the girl who is wearing a red sari is my sister, is my sister. Clear? ഇനി നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം. നമുക്ക് രണ്ടും മൂന്ന് എക്സാമ്പിൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി എന്തിനാണ് ഞാൻ ഇവിടെ ചേർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെ കുറിച്ചാണ് പറയുന്നത്? ഗേളിനെ കുറിച്ചല്ലേ? അതുകൊണ്ടാണ് ഇവിടെ ഇവിടെ ചേർത്തത്. ഓക്കെ, ലാസ്റ്റ് ചേർക്കാതെ ഇവിടെ ചേർത്തത്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഞാൻ പറയാണ്, ഞാൻ ഒരു വ്യക്തിയെ കണ്ടു. ഞാൻ ഒരു വ്യക്തിയെ കണ്ടു എന്ന് പറയാം. I saw a man. I saw a man. ഞാൻ നിങ്ങളോട് പറയാണ്, അപ്പൊ അപ്പൊ നിങ്ങൾ എന്നോട് പറയാണ്, ഓ ഞാനും എല്ലാ ദിവസവും ഓരോരോ വ്യക്തികൾ കാണാറുണ്ട്, എന്താ ഇപ്പൊ ഇതിനൊരു സ്പെഷ്യാലിറ്റി, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? പ്രത്യേകത ഉണ്ട്. I saw a man. ഒരു വ്യക്തിയെ കണ്ടു, പക്ഷേ അദ്ദേഹത്തിന് ഒരു കാൽ മാത്രമേ ഉള്ളായിരുന്നു. എന്നാണ് ഞാൻ ഒരു കാല് മാത്രമുള്ള ഒരു വ്യക്തിയെ കണ്ടു. അപ്പോൾ ഒരു കാല് മാത്രമുള്ള എന്ന് പറയുന്നത് കണ്ടോ, ഒരു കാൽ ഒരു കാല് മാത്രമുള്ള എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ കാര്യമാണ് അല്ലേ? ഒരു എക്സ്ട്രാ സംഭവമാണ്, എക്സ്ട്രാ സംഭവമാണ്. എക്സ്ട്രാ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ സെന്റൻസ് ആണ്. എക്സ്ട്രാ സെന്റൻസ് ആഡ് ചെയ്യുമ്പോൾ അതിന് ആ ഒരു സെന്റൻസിന് അതിന്റേതായിട്ടുള്ള സബ്ജക്റ്റ് വേണം. Who ആണ് സബ്ജക്റ്റ്. അപ്പോൾ നമ്മൾ വ്യക്തിയാകുമ്പോൾ who ആണ് ചേർക്കുക. എന്താണ്? വ്യക്തികളാകുമ്പോൾ നമ്മൾ സബ്ജക്റ്റ് എന്ന പേരിൽ who ആണ് ചേർക്കുന്നത്. Who എന്ന പേരിലാണ് സബ്ജക്റ്റ് എന്ന പേര് എന്താണ്? Who ആണ് ചേർക്കേണ്ടത്. ഓക്കെ, who. Clear? എന്ന് പറയാം, I saw a man. ഞാനൊരു വ്യക്തിയെ കണ്ടു, ഞാനൊരു വ്യക്തിയെ കണ്ടു. ഇനി എന്താണ് ആ വ്യക്തിയുടെ പ്രത്യേകത? അദ്ദേഹത്തിന് ഒരു കാൽ മാത്രമേ ഉള്ളായിരുന്നു. അദ്ദേഹത്തിന് ഒരു കാൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പറയാം who has only one leg, who has only one leg. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സെന്റൻസിനെ ഇങ്ങനെ എഴുതാം. എങ്ങനെ? I so, ഞാൻ പറയാണ് I saw a man.
Full stop. Okay, full stop. ഇനി ഞാൻ പറയുന്നത് she sorry not she he he has only one leg. തീർച്ചയായിട്ടും നമുക്കിങ്ങനെ പറയാം. പക്ഷെ ഇങ്ങനെ എഴുതുമ്പോൾ, ഇങ്ങനെ പറയുമ്പോൾ എന്തായി? രണ്ട് ചെറിയ ചെറിയ സെൻറ്റൻസുകളായി മാറി. നമുക്കാകെ ഒരൊറ്റ സെൻറ്റൻസ് വേണം, നമുക്കൊരു സെൻറ്റൻസ് വേണം. ഒരു സെൻറ്റൻസ് ആക്കി എഴുതണമെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? നമുക്ക് ഈ ഹി ഉണ്ടല്ലോ, ഹി എന്ന് പറയുന്ന ആരാണ്? മാനാണ്. ഈ മാൻ ഹി ഒഴിവാക്കിയിട്ട് അവിടെ ഹൂ ചേർക്കുക, ഫുൾ സ്റ്റോപ്പ് ഒഴിവാക്കണം, ഇങ്ങനെ ചേർക്കുക. എന്തായി? I saw a man who has only one leg. കണ്ടോ, എത്ര വളരെ മനോഹരമായ സിംഗിളായിട്ടുള്ള അല്ലേ ഒരു സെൻറ്റൻസിൽ നമുക്ക് ഈ സംഭവം ഒതുക്കാൻ കഴിഞ്ഞു അല്ലേ. I saw A man, ഞാൻ ഒരു വ്യക്തിയെ കണ്ടു, who has only one leg. ഇതിനെ നമുക്ക് പറയാം, ഇങ്ങനെ രണ്ടാക്കി പറയാം. എങ്ങനെ? The girl is my sister. Second sentence ആണ് she is she is wearing a red sari. പക്ഷേ നമ്മൾ രണ്ട് സെൻറ്റൻസുകളാക്കി, രണ്ട് സെൻറ്റൻസ് ആക്കാതെ ഒറ്റ സെൻറ്റൻസിൽ ആക്കണമെങ്കിൽ നമുക്കവിടെ എന്ത് ചേർക്കണം? ഹൂ ചേർത്തേ പറ്റൂ. വ്യക്തിയാവുമ്പോൾ നമ്മൾ ഹൂ ചേർക്കണം. ക്ലിയർ? ഇനി നമുക്ക് അടുത്ത ഉദാഹരണം നോക്കാം. അടുത്ത ഉദാഹരണമാണ് ഇവിടെ നോക്കാം. നാളെ ടീച്ചർ ആബ്സെൻ്റ് ആയിരിക്കും. എന്താ പറഞ്ഞ്? നാളെ ടീച്ചർ ആബ്സെൻ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു the teacher will be absent tomorrow. The teacher will be absent tomorrow. ഞാൻ നിങ്ങളോട് പറയാണ് the teacher will be absent tomorrow. നാളെ ടീച്ചർ ആബ്സെൻ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾ എന്നോട് അല്ല, ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ഏത് ടീച്ചറാണ് ആബ്സെൻറ്റ്? നാളെ ഏത് ടീച്ചറാണ് ആബ്സെൻറ്റ്? അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞേ പറ്റൂ. ആ ടീച്ചറിനെ കുറിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു എക്സ്ട്രാ കാര്യം പറഞ്ഞേ പറ്റൂ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകൂ. ആണല്ലോ. എക്സ്ട്രാ കാര്യം പറയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ സെൻറ്റൻസ് ആഡ് ചെയ്യാണ്. എക്സ്ട്രാ സെൻറ്റൻസ് ആഡ് ചെയ്യുമ്പോൾ അതിന് ആ ഒരു സെൻറ്റൻസിന് അതിൻ്റേതായിട്ടുള്ള സബ്ജക്റ്റ് വേണം, അതിൻ്റേതായിട്ടുള്ള വെർബ് വേണം, ഒക്കെ വേണ്ടേ? അപ്പോൾ ഇവിടെ നമുക്ക് എക്സ്ട്രാ സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ് ആയിട്ട് നമ്മൾ ഹൂ ആണ് എടുക്കേണ്ടത്. എന്താണ് who? Okay, ഞാൻ പറയാണ് നമ്മളെ എന്നും സഹായിക്കാറില്ല, അല്ലെങ്കിൽ നമ്മളെ എപ്പോഴും സഹായിക്കാറില്ല. ഇത് എന്നുമല്ല, എപ്പോഴും, എപ്പോഴും. ഓക്കെ, നമ്മളെ എപ്പോഴും സഹായിക്കാറുള്ള ആ ടീച്ചർ നാളെ ആബ്സെൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യം എഴുതി the teacher, the teacher. ഈ ടീച്ചറിൻ്റെ ബാക്കിയുള്ള മെയിൻ ഇതില്ലേ സെൻറ്റൻസ്, അത് എവിടെയാണ്? അതിവിടെയാണ്. Will be ആണോ? Will be absent tomorrow. ഇവിടെ കണ്ടില്ലേ കേട്ടോ, the teacher will be absent tomorrow. ഇതാണ് നമ്മുടെ യഥാർത്ഥ സെൻറ്റൻസ്. ഇതിനിടയ്ക്ക് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തു ടീച്ചറിനെ കുറിച്ച്. അതെവിടെ വരിക? അതിവിടെ വരണം. എവിടെ? ടീച്ചർ എന്ന് പറയുന്ന നമ്മൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? ടീച്ചറിനെ കുറിച്ച്. അതുകൊണ്ട് ടീച്ചർ എന്ന് പറയുന്ന വേർഡ് കഴിഞ്ഞിട്ടാണ് അത് ചേർക്കേണ്ടത്. ഞാൻ പറയാം the teacher ഏത് teacher? Oh, who always helps us. ഉണ്ടോ? Who always helps us, നമ്മളെ എപ്പോഴും സഹായിക്കാറുള്ള, ഉണ്ടോ? നമ്മളെ എപ്പോഴും സഹായിക്കാറുള്ള എന്ന് പറയുന്ന ഈ ഒരു എക്സ്ട്രാ സെൻറ്റൻസ് നമ്മൾ ടീച്ചർ കഴിഞ്ഞിട്ട് ആഡ് ചെയ്തു. കാരണം ടീച്ചറിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ നമ്മൾ Who ചേർത്തു. ഇവിടെ എന്താണ്? ഇവിടെ Who എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്. ആരുടെ? ഈ ഒരു സെൻറ്റൻസിനാണോ? അല്ല, നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത ഈ ഒരു സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ് ആണ് Who എന്ന് പറയുന്നത്. The teacher who always helps us will be absent tomorrow. Clear? തീർച്ചയായിട്ടും. ഓക്കെ, ക്ലിയർ ആയി വിചാരിക്കുന്നു. നമുക്ക് ഒരു രണ്ട് മൂന്ന് എക്സാമ്പിൾ നോക്കാം. ഞാൻ അടുത്തൊരു ഉദാഹരണം പറയാം. ഞാൻ ഞാൻ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയാണ്, ഞാൻ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. അപ്പം I helped I helped many people. I helped many people. Okay, അപ്പം നിങ്ങൾ പറയാണ്, അല്ല, നീ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുള്ളൂ, എങ്ങനത്തെ ആളുകളെയാണ് നീ സഹായിച്ചത്? എങ്ങനെയുള്ള ആളുകളാണ് നീ സഹായിച്ചത്? അപ്പം ഞാൻ പറയാണ്, ഞാൻ സഹായിച്ചത് വീട് നഷ്ടപ്പെട്ട ആളുകളെ, വീട് നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു എക്സ്ട്രാ വേർഡ് പറഞ്ഞു. എന്തിനാണ്? ഞാൻ നിങ്ങളെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ആളുകളെ ഞാൻ സഹായിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഏത് ആളുകളെ ഞാൻ സഹായിച്ചത്? ആ ഒരു വ്യക്തികൾ, ആ ഒരു വ്യക്തിയെ ഒന്ന് വ്യക്തമാക്കി തരാൻ വേണ്ടി നമ്മൾ പറയാണ് എന്ത്? ഒരു എക്സ്ട്രാ സെൻറ്റൻസ് ആഡ് ചെയ്യുകയാണ്. വീട് നഷ്ടപ്പെട്ട ആളുകൾ, വീട് നഷ്ടപ്പെട്ട ആളുകൾ എന്ന് വെച്ചാൽ എക്സ്ട്രാ കാര്യം പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? എക്സ്ട്രാ സെൻറ്റൻസ് ആഡ് ചെയ്യുകയാണ്. എക്സ്ട്രാ സെൻറ്റൻസ് ആഡ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സബ്ജക്റ്റ് വേണം, വെർബ് വേണം. ഓക്കെ, അപ്പോൾ ഞാൻ പറയാണ് I helped many people, ഞാൻ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. എങ്ങനെയുള്ള ആളുകളാണ്? Who ഉണ്ടോ ഇവിടെ? Who എന്താണ്? പീപ്പിൾ. ഇവരെ കുറിച്ച് പറയാണ്. ഇവരെ കുറിച്ച് ഇവരെ കുറിച്ച് ഞാനൊരു എക്സ്ട്രാ സെൻറ്റൻസ് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ എക്സ്ട്രാ സെൻറ്റൻസ് ആഡ് ചെയ്യുമ്പോൾ അതിന് ആ ഒരു സെൻറ്റൻസിന് എന്ത് വേണം? സബ്ജക്റ്റ് വേണം. അത് ഞാൻ എഴുതി Who, അല്ലേ? വ്യക്തിയല്ലേ, വ്യക്തികളല്ലേ, അതുകൊണ്ട് Who ചേർത്തു. Who lost, നഷ്ടപ്പെട്ടു കേട്ടോ. Who lost, നഷ്ടപ്പെട്ടു. എന്ത് നഷ്ടപ്പെട്ടു? അവരുടെ വീടുകളെ, their houses, their houses. എന്തായി? I helped many people who lost their houses. ഇനി ഞാൻ ഒരു ഉദാഹരണം പറയാം. ആ വ്യക്തി, ഞങ്ങൾ പറയാണ്, ആ വ്യക്തി എൻ്റെ അങ്കിളാണ്. എന്താണ്? ആ വ്യക്തി എൻ്റെ അങ്കിളാണ് എന്ന് പറയാം. The man is my uncle. ഇവിടെ ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് എന്നർത്ഥം. Okay, that man is my uncle.
Okay, that ഉപയോഗിക്കരുത്. ദാറ്റ് ഉപയോഗി ദാറ്റും അതുപോലെ Who ഒരുമിച്ച് വരാറില്ല. That plus who വരാറില്ല. അതിന് പകരം ഇതാണ് നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, എന്തുകൊണ്ട് ഞാൻ ഇവിടെ ദാറ്റ് ഉപയോഗിക്കുന്നില്ല? ദാറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ Who വരാൻ പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് ദ ഉപയോഗിക്കുന്നത്. ദാറ്റിന് പകരം ദ ഉപയോഗിക്കുന്നത്. Okay, the man is my uncle. The man is my uncle. ആ വ്യക്തി എൻ്റെ അങ്കിളാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ പറയുന്നോട് പറയാണ്, അല്ല അവിടെ ഒരുപാട് അങ്കിൾസ് ഉണ്ടല്ലോ, അവിടെ ഒരു ഇരുപത് അങ്കിൾ ഉണ്ട്, ഇതിൽ ഏതാണ് എൻ്റെ അങ്കിൾ? അപ്പം എൻ്റെ അങ്കിളിനെ നിങ്ങൾക്ക് വ്യക്തമാക്കി തരണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം എക്സ്ട്രാ പറഞ്ഞേ പറ്റൂ. ആരെക്കുറിച്ച്? മാൻ അല്ലേ? അവിടെ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അതിൽ ഞാൻ എൻ്റെ അങ്കിളായിട്ടുള്ള ആ ഒരു മാൻ, ആ ഒരു വ്യക്തിയെക്കുറിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം എക്സ്ട്രാ പറഞ്ഞേ പറ്റൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകൂ, അല്ലേ? എക്സ്ട്രാ പറയുക എന്ന് വെച്ചാൽ എക്സ്ട്രാ സെൻറ്റൻസ് നമ്മൾ ആഡ് ചെയ്യുകയാണ്. എക്സ്ട്രാ സെൻറ്റൻസ് ആഡ് ചെയ്യുമ്പോൾ അതിനതിൻ്റെതായിട്ടുള്ള സബ്ജക്റ്റ് വേണം. എവിടെയാണ് ചേർക്കേണ്ടത്? ലാസ്റ്റാണോ? അല്ല, എവിടെയാണ് ചേർക്കേണ്ടത്? കാരണം ഞാൻ പറയാൻ പോകുന്നത് ആ ഒരു വ്യക്തിയെക്കുറിച്ചാണ്, അല്ലേ? ആ വ്യക്തിയെക്കുറിച്ച് ഒരു സ്പെഷ്യൽ പറയാണ്. അപ്പം അങ്ങനെ ഇവിടെ ചേർക്കുക. അങ്ങനെ പറയാം the man. അപ്പം എനിക്ക് പറയണം ഏതെന്നറിയോ? ആ ചുവന്ന കാറിൻ്റെ അടുത്ത് നിൽക്കുന്ന, ആ ചുവന്ന കാറിൻ്റെ അടുത്ത് നിൽക്കുന്ന ആ ഒരു വ്യക്തിയാണ് എൻ്റെ അങ്കിൾ. അപ്പോൾ പറയാം the man, the man. അത് കഴിഞ്ഞിട്ട് ഒരു പുതിയ സെൻറ്റൻസ് ആഡ് ചെയ്യുകയാണ്. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ സബ്ജക്റ്റ് വേണം. സബ്ജക്റ്റാണ് Who. വ്യക്തി ആയതുകൊണ്ട് Who ചേർത്തു. Who is standing, കണ്ടോ, who is standing by the, അടുത്ത്, by the red car, by the red car. Okay, by the red car. ഇതെന്താണ്? ഇതാണ് നമ്മുടെ എക്സ്ട്രാ സെൻറ്റൻസ്. കണ്ടോ, ഇതാണ് നമ്മുടെ എക്സ്ട്രാ സെൻറ്റൻസ്. ഈ എക്സ്ട്രാ സെൻറ്റൻസിലെ സബ്ജക്റ്റ് ആണ് Who. ആരെക്കുറിച്ചാണ് പറയുന്നത്? മാനെ കുറിച്ചാണ്. ഈ ഈസ് ആരുതാണ്? ഈ ഈസ് ഇയാളുടാണോ? മാൻ്റെ ആണോ? അല്ല, ഈ ഈസ് ഇവിടുത്താണ്. ഈ സ്റ്റാൻഡ് ഇതൊക്കെ ഇത് എന്താണ്? ഇതൊരു പ്രത്യേക എക്സ്ട്രാ സെൻറ്റൻസ് ആണ്. ഇനി നമുക്ക് ഇയാൾക്ക് വേണ്ടി, the man എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി നമുക്ക് എന്ത് പറയണം? സെൻറ്റൻസ് പറയണം. The man, the man is my uncle. കണ്ടോ, ആണ് the man is my uncle. അതാണ് നമ്മുടെ യഥാർത്ഥ സെൻറ്റൻസ്, യഥാർത്ഥ സെൻറ്റൻസ്. ഈ കാണുന്നോ, ഇതാണ് നമ്മുടെ എക്സ്ട്രാ സെൻറ്റൻസ്. ആരെക്കുറിച്ച്? ഈ മാനെ കുറിച്ച്. The man who is standing, the man who is standing by the red car is my uncle, is my uncle. ഇതുപോലെ നമുക്ക് നൗണിനെ കുറിച്ച് എക്സ്ട്രാ പറയണമെങ്കിൽ അവിടെയാണ് നമ്മൾ എക്സ്ട്രാ സെൻറ്റൻസ് ആഡ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ Who ഉപയോഗിച്ചുകൊണ്ട്, വ്യക്തി ആയതുകൊണ്ടാണ് നമ്മൾ Who ഉപയോഗിച്ചു, Who ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു, എക്സ്ട്രാ സെൻറ്റൻസ് ആഡ് ചെയ്തു. ഇനി നിങ്ങൾ ജസ്റ്റ്, ഇത് വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നിങ്ങൾ ജസ്റ്റ് ഒരു മൂന്നോ നാലോ സെൻറ്റൻസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കൂ. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ശ്രമിച്ചു നോക്കൂ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you everyone.